5 ടെസ്റ്റ് മത്സരങ്ങളടങ്ങിയ ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലെ മൂന്നാം മത്സരത്തിൽ യശസ്വി ജയ്സ്വാളിന്റെ ഇരട്ട സെഞ്ചുറി പ്രകടനമായിരുന്നു ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായത്. 236 പന്തിൽ പുറത്താകാതെ 214 റൺസാണ് താരം നേടിയത്. 12 സിക്സറുകളും 14 ബൗണ്ടറികളും അടങ്ങുന്നതായിരുന്നു ജയ്സ്വാളിന്റെ ഇന്നിംഗ്സ്. പരമ്പരയിൽ 2 ഇരട്ട സെഞ്ചുറികളടക്കം 545 റൺസാണ് താരം നേടിയത്. 2014-ൽ ഓസ്ട്രേലിയക്കെതിരെ ടെസ്റ്റ് പരമ്പരയിൽ കോലി നേടിയ 694 റൺസാണ് ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യൻ താരം സ്വന്തമാക്കുന്ന ഉയർന്ന റൺസ്. 2 ടെസ്റ്റ് മത്സരങ്ങൾ കൂടി ബാക്കി നിൽക്കുമ്പോൾ കോലിയുടെ റെക്കോർഡ് നേട്ടം തകർക്കുവാനുള്ള സാധ്യതയാണ് ജയ്സ്വാളിന് മുന്നിലുള്ളത്. ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരങ്ങളിൽ ആദ്യ 4 സ്ഥാനവും കോലിയുടെ പേരിലാണ്. 2016-ൽ ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് പരമ്പരയിൽ 655 റൺസും 2017-ൽ ശ്രീലങ്കയ്ക്കെതിരെയുള്ള പരമ്പരയിൽ 610 റൺസും 2018-ൽ ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ 593 റൺസും കോലി സ്വന്തമാക്കിയിരുന്നു. അതേസമയം പരമ്പരയിലെ ആദ്യ 3 ടെസ്റ്റുകൾ പിന്നിടുമ്പോൾ ഇന്ത്യ 2-1-ന് മുന്നിലാണ്. ഫെബ്രുവരി 23-നാണ് പരമ്പരയിലെ നാലാം ടെസ്റ്റ് മത്സരം നടക്കുക.